ഇത് Mass Motors Honda Unicorn വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യാം. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു സൗണ്ട് വ്യത്യാസം, അതായത് ടാപ്പറ്റ് ലൂസായിട്ട് അത് കിടന്ന് അടിക്കുന്ന സൗണ്ട് കാണിക്കുന്നുണ്ട്. ഇത്രയും കംപ്ലൈൻ്റാണ് മെയിനായിട്ട് നമുക്കുള്ളത്. ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പിട്ട് ടൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് അഴിച്ച് ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഹബിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ഹബിൽ വേറെ പ്രോബ്ലമോ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. വീൽ ബെയറിങ്ങിൻ്റെ കണ്ടീഷനും നമ്മൾ നോക്കിയായിരുന്നു, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. ബാക്കിലത്തെ ടയർ നോക്കുമ്പോൾ ഇവിടെ തീർന്നാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ടയർ മാറ്റാൻ ശ്രദ്ധിച്ചേക്കാം. അത്യാവശ്യം ഈ സൈഡ് ഗ്രൂ മാത്രമേ ഉള്ളൂ, സെൻറ്ററിൽ പിടുത്തമില്ലാത്ത രീതിയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് കെയർ ചെയ്ത് ഓടിക്കുക. പിന്നെ അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്ത് കയറ്റുന്നുണ്ട്. അതേപോലെ എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. നമുക്ക് പുതിയ ഫിൽട്ടറാണ്, അത് തുടച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാറ്ററി നമ്മൾ കൂട്ടത്തിലൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് 13.5 അതിൻ്റെ വോൾട്ട് കാണിക്കുന്നത് കേട്ടോ. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.90. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ചെയിൻ ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയിൻ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തേക്കാം. പിന്നെ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് കാണിച്ചുകൊണ്ടിരുന്നത് ടാപ്പറ്റ് ലൂസ് ആയേക്കണതാണ്. അപ്പോൾ ടാപ്പറ്റ് നമ്മൾ ക്ലിയറൻസ് കറക്റ്റാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഈ ബീഡിങ്ങുകൾ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ, ആ റബ്ബറിൻ്റെ ലീക്ക് ഇല്ലാതിരിക്കാനാണ്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിരുന്നു. ഫ്രണ്ട് ടയറൊക്കെ നമ്മൾ നോക്കുമ്പോൾ ടയർ പകുതിയോളം ആയിട്ടുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഷോക്ക് അബ്സറിൻ്റെ ആക്ഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. കോൺസെപ്റ്റ് വേറെ പ്രോബ്ലം ഒന്നും കാണിക്കുന്നില്ല. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് പാഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്നേക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ സൈഡൊക്കെ ഫുള്ള് ലൈനാണ്. ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈൻ ഈ വരാം. ഇത് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും മൊത്തത്തിൽ മാഞ്ഞു തുടങ്ങി. അതോട് അത് മായാന്ന് പറയുമ്പോഴത്തേക്കും തീർന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി കിടന്ന് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പാഡ് ഡിസ്ക് പ്ലേറ്റുമ്പോൾ കയറി പിടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ കൈയോടെ അത് മാറ്റിയിടാം. അത് മാറ്റുമ്പോൾ നമുക്ക് ആ ബ്രാക്കറ്റ് കാലിപ്പർ ബ്രാക്കറ്റിൻ്റെ ആ ബോട്ട് റബ്ബറും കൂടി നമ്മൾ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. ബ്രേക്കിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് പിസ്റ്റണൊക്കെ ഓക്കെയാണ്, വർക്കിംഗ് സ്മൂത്താണ്. പിന്നെ ഫ്രണ്ട് നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ആക്സിലേറ്ററിൻ്റെ പ്ലേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ക്ലച്ചിൻ്റെ പ്ലേ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വിടുന്നുണ്ട്. നമ്മൾ ഇലക്ട്രിക്കൽ ഭാഗം ചെക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഹെഡ് ലൈറ്റിൻ്റെ ഒരു പോയിന്റ് തെളിയണില്ല കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. കാരണം ഇപ്പോൾ ഓൾറെഡി ഒരു പോയിന്റ് ഉള്ളൂ വണ്ടിക്ക്. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റിയിട്ടേക്കാം. അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടതാണ്. അപ്പോൾ കൈയോടെ മാറ്റി പോവാം. അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് ആ ബൾബ് പോയിന്റ് പോയി വീണ്ടും നമ്മൾ വണ്ടി വർക്കിന് കയറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. നമുക്ക് ഏകദേശം വണ്ടി ഒരു 4:30 5 മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കൈയോടെ ഒന്ന് റിപ്ലൈ ഇട്ടേരെ, ഞാനതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.